പാവപ്പെട്ട കോടീശ്വരന്മാരുടെ വണ്ടികളല്ലേ? ഇതിൻ്റെ പേരെന്താണ്?
എനിക്ക് ഏതാന്ന് കിട്ടിയിട്ടില്ല.
ഇതിപ്പോൾ എന്താ മോട്ടോ
മോട്ടോ.
കുസി കുസി എന്താ സാധനം? ചൂറ് ചൂറ്.
ഇത് നല്ല സാധനം, നമ്മുടെ ഫേവറേറ്റ് സാധനം അവിടെ ഇരിക്കണ.
ഇത് ഹാലിദേവ്സ്, ഹാലിദേവ്സ്. ഇതാ ഇതാ.
ഫോട്ടോ ഇങ്ങോട്ട് പോവാം. സാധനം കാണിച്ചു തരാം. ഞാൻ വാങ്ങാൻ പോണ സാധനം കാണിച്ചു.
അല്ല, ഇതൊന്ന് ഒന്ന് ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
ആ, ഇത് തായ്ലൻഡിൽ നിന്ന് മേടിച്ചത്.
ഇതിപ്പോൾ ഇവിടെ തായ്ലൻഡിൽ നിന്ന് ഓടിച്ചു വരണം അങ്ങോട്ട് അല്ലേ? തായ്ലൻഡിൽ നിന്ന് മലേഷ്യയിലേക്ക്, തായ്ലൻഡിൽ നിന്ന് മലേഷ്യയിലേക്ക് ഓടിച്ചു വന്ന വണ്ടിയാണിത്.
ഹാർലി ഡേവിഡ്സന്റെ ഏത് സാധനം?
ഹാർലി ഡേവിഡ്സൺ. ഇപ്പം എത്ര ഉണ്ടാവും ഇതിനൊക്കെ? 10 ലക്ഷം ഇന്ത്യൻ്റെ ഒന്നല്ലല്ലോ, അതിലപ്പുറം ഉണ്ടാവും, അതിലും കൂടും.
അത് നല്ലോണം കൂടും. നാട്ടിലുണ്ട്.
ഇതൊരു മൂന്ന് പേരും കൂടി ഒരുമിച്ച് വന്നാണ്. ഒക്കെ തായ്ലൻഡ് വണ്ടിയാണ്. About this one?
Shall I? No, not this is the just jacket, right?
Which one cylinder? Safe jacket, safety jacket.
Cylinder, safety jacket is this one.
ഓ, ഇതാണല്ലേ.
Yeah, this is the one.
അപ്പോൾ ഒരു ബൈക്ക് ഓടിക്കുന്ന ആൾക്കുള്ള ഒരു എയർ ബാഗ്, മറ്റേ Air bag പ്രൊട്ടക്ഷനാണ് ഇപ്പോൾ ഈ ഒരു ഷർട്ടിലുള്ളത്.
Yeah, airbag.
ഇവിടെ എന്തെങ്കിലുമൊക്കെ പായി പോയാൽ ഇതുകൊണ്ട് സേഫ് ആവുമല്ലേ?
അപ്പൊ അത് ഓപ്പറേറ്റ് ആവും.
അപ്പാകും, ഒന്നും പറ്റില്ല. അത് അടിപൊളിയാണ്, അത് അടിപൊളി, very good.
ഒന്നും പറ്റില്ല. ഇൻഷാല്ലാ, nothing will be going to happen.
ഇൻഷാ.
You do a video blog? Yeah, he's a vlogger.
Yes.
Yeah.
W.
Safe journey, brother.
How much this BMW?
Enjoying yourself.
This is a Harley Davidson.
Harley Davidson, Harley Davidson.
How much is dollar?
No, in Singapore it's about maybe 80,000.
80,000.
80,000 Singapore dollar.
Yeah, expensive.
Yeah. That is no lah.
It's a bit crazy, but
For what we are making the money? Like, also got the, yeah, in Singapore or here?
Yeah, automatic ടോളാണിത്, wireless toll.
Here also.
Singapore, Singapore.
Oh, in Singapore.
Singapore toll അല്ലേ?
ആ, ടോളിന്റെ മറ്റേ ഇത് സാധിക്കും.
Card, yeah, gate open സാധിക്കും.
സിംഗപ്പൂർ വേണം.
Any speciality for this helmet?
ആ, it's a Bluetooth.
Yeah.
Bluetooth.
Bluetooth operated. Oh, three of them they can talk.
You both.
Yeah, three of them.
ഈ മൂന്നാളും കൂടെ കണക്ട് ചെയ്തവർക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റുന്ന ഒരു വയർലെസ് ഹെൽമെറ്റ്.
Yeah.
അത് അടിപൊളിയായി. മൂന്ന് ഹെൽമെറ്റുമായിട്ട് അത് കണക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അത് സൂപ്പറാ. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അതാ.
യാത്ര ഇങ്ങനെ പോകുമ്പോൾ തന്നെ മൂന്ന് ഹെൽമെറ്റും കൂടി കമ്മ്യൂണിക്കേറ്റ്.
ആ, അവര് തമ്മിൽ കഥ പറഞ്ഞിട്ട് പോകും. നമ്മൾ കാറിൽ പോണ പോലെ.
അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് ഇവർ വന്ന് മലേഷ്യയിൽ വന്ന് ഇനി സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോവാണ്.
ആ സ്ട്രെസ് ഒക്കെ ഒന്ന് റിലീഫ് ചെയ്ത് അവര് പോവാണ്.
അപ്പോൾ മൂന്ന് രാജ്യത്തേക്കുള്ള വണ്ടിയാണിത്. സഞ്ചാരികൾ. അതെ അതെ അതെ.
ഇവരെവിടെ നിന്നുള്ള ടീമാ?
ഇത് സിംഗപ്പൂരിൽ നിന്ന്. ഒന്നും കൂടി ഇല്ലല്ല, ഒരാളും കൂടി ഇല്ലേ?
അതായിരിക്കണം, ആയിരിക്കണം. അത് നമ്മളെ സാധനം.
Fourth person.
ആ സാധനമാണ് നമ്മള് നമുക്ക് നമ്മളെ ആ ലാസ്റ്റുള്ള
ഇതിൻ്റെ സൗണ്ട് തന്നെ ഉണ്ട്, ഒരു കാറിൻ്റെ ഒക്കെ ഓണാക്കിയ സൗണ്ടാണ്.
ഇതേതാ സാധനം? ഹാർലി ഡേവിഡ്സൺ.
ഇത് ജസ്റ്റ് അതൊക്കെ തന്നെ പ്രൊട്ടക്ഷൻ ആണ്, safety gears ആണ്.
ഇതിലെന്താ ഉള്ളത്? Protection, safety, safety.
മാറി നിർത്തുന്നത്.
ഇത് പ്രത്യേകത
Best of luck, brother.
ഇത് മറ്റേനേക്കാളും ഉയരം കൂടും.
കുറച്ച് അഗ്രസീവാണ്. ഈ റേഞ്ചിലുള്ള വണ്ടിയല്ല.
അത് മറ്റേ മലന്റെ മേലൊക്കെ കയറ്റണം.
ആ ആ ആ ആ ഒരു കുറച്ച്
പറയാം ഇത്.
ആ ഒരു അഗ്രസീവ് സാധനമാണ്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രായമായിരിക്കണം.
സീറ്റിലാണ് നമ്മൾ നോക്കിയിട്ടുള്ള വണ്ടി.
എന്താ ഇത് മൂന്ന് ബോക്സ് ഇതിന്. അത് ഇതിൻ്റെ നല്ലൊരു അട്രാക്ഷൻ.
നമ്മൾ നോക്കിയിട്ടുള്ള വണ്ടി ഇത് അതല്ല, ഇത് നോക്കുങ്ങ, അതിന്റെ ഹൈറ്റ് നോക്ക്.
ഇതിൻ്റെ ടയർ കണ്ടോ? ഏയ്ഷ്.
6 അടി ഹൈറ്റുള്ള ഇതിന്റെ
എന്താ ഈ ഹൈറ്റില്ലേ വേറെ നിന്ന് കഴിഞ്ഞാൽ.
ഇത്
BMW, wow.
1250.
എത്ര ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് 1,28,000 റിങ്കിറ്റാണ് ഇന്നത്തെ മാർക്കറ്റ്.
റിങ്കറ്റ് ഇവിടുത്തെ. ഇത് ഇവിടുത്തെ വണ്ടി തന്നെ അല്ലേ?
അത് ഇവിടെ ഇതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ സ്വപ്ന വണ്ടി.
അതന്നെയാണ് ടാർഗറ്റ്.
6 12 50.
ആ 1250 CC.
ഇതിപ്പോൾ എത്ര CC? എങ്ങനെ ഇതൊക്കെ പറയാ? പടച്ചോനെ, ഒരു കാറിനേക്കാളും വലിയ CC 1200.
ആ 1250 CC. ഇതല്ല, ചെയിനല്ല, ആക്സിലാണ്. അടിയിൽ നോക്കി നോക്കിയാൽ ചെയിൻ കാണാൻ പറ്റില്ല. ആക്സിൽ ടൈപ്പാണ്. ആ 160-ലും 170-ലും പോകുമ്പോഴും വളരെ കൂളായി നമ്മളൊരു 30-ൽ പോണ പോലെ തോന്നും.
വണ്ടി പോലെ തന്നെ തോന്നും.
അത്രയും വീൽ ബേസ്.
ഇത് ഇവിടുത്തെ മലേഷ്യൻ വണ്ടി അല്ല, ഇതൊക്കെ തായ്ലൻഡാണല്ലോ അല്ലേ?
ആ മലേഷ്യ വണ്ടി ഏത്? ആ അതവർ തായ്ലൻഡ് പോണ വണ്ടിയാണ്, അത്രേ ഉള്ളൂ.
ആ
അവർ തായ്ലൻഡ് പോകുമ്പോൾ ആ ഒരു നമ്പർ അവിടെ അടിച്ചിടുന്നു.
ഓരോ രാജ്യത്തേക്കാണ് ഇപ്പോൾ ഈ വണ്ടി. ഒരു രാജ്യത്തു നിന്ന് ഒരു രാജ്യത്തേക്ക് പോകണം മോട്ടോർ സൈക്കിള്. ശരി.